Welcome to Garam Masala, the magic spices of cooking. Frozen ചിക്കനെ defrost ചെയ്തെടുക്കാനുള്ള ചില ടിപ്പുകൾ നമുക്കിന്ന് നോക്കാം. ചിക്കനെയോ വേറെ ഏതെങ്കിലും മീറ്റിനെയോ എല്ലാം defrost ചെയ്തെടുക്കാൻ എളുപ്പമാണ്. പക്ഷെ അത് ശരിയായ രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഫുഡ് പോയ്സൺ വരാനുള്ള ചാൻസ് ഉണ്ട്. സുരക്ഷിതമായ രീതിയിൽ defrost ചെയ്തെടുക്കാനുള്ള ചില മെത്തേഡുകൾ നമുക്ക് നോക്കാം. ഒന്നാമത്തേത്, Frozen ചിക്കനെ ഫ്രീസറിൽ നിന്ന് എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കണം. സുരക്ഷിതമായിട്ടുള്ള ഒരു മെത്തേഡാണിത്. ഫ്രീസറിൽ നിന്നും എടുത്തിട്ടുള്ള ചിക്കനെ നമുക്ക് ഫ്രിഡ്ജിന്റെ ഏറ്റവും അടിയിലെ ഷെൽഫിലോട്ട് വെക്കാം. ചിക്കനെ നല്ലൊരു ബൗളിലോട്ട് വെച്ചതിന് ശേഷം വേണം ഫ്രിഡ്ജിലോട്ട് വെക്കാൻ. ഫ്രിഡ്ജിൽ വെച്ച 1 പൗണ്ട് Chicken defrost ചെയ്യാനായി 5 മണിക്കൂർ എടുക്കും. ഈ രീതിയിലാണ് ചിക്കനിലെ ഐസ് കളയുന്നതെങ്കിൽ നമ്മൾ കറി തയ്യാറാക്കുന്നതിന് മുൻപ് തന്നെ പ്ലാൻ ചെയ്യണം. അതിനനുസരിച്ച് വേണം ഇതിനെ ഫ്രീസറിൽ നിന്നും ഫ്രിഡ്ജിലോട്ട് മാറ്റാൻ. ഇനി നമുക്ക് അടുത്ത മെത്തേഡ് നോക്കാം. അതായത് ചിക്കനെ നമുക്ക് തണുത്ത വെള്ളത്തിലിട്ട് defrost ചെയ്തെടുക്കാം. മുഴുവനായി കവർ ചെയ്യുന്ന രീതിയിലുള്ള വെസലിലാണ് നമുക്ക് ചിക്കനെ വെക്കേണ്ടത്. Chicken കവർ ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ഇതിനെ സിപ്ലോക്ക് ബാഗിൽ വെച്ചതിന് ശേഷം വേണം വെസലിലോട്ട് എടുക്കാൻ. ഇനി നമുക്ക് ഇതിലോട്ട് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. Chicken മുഴുവനായി വെള്ളത്തിൽ മുങ്ങണം. ചൂടുവെള്ളം ഒഴിക്കുന്നത് ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് കാരണമാകും. ഓരോ 30 മിനിറ്റിലും വെള്ളം മാറ്റി കൊടുക്കണം. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ 1.5 കിലോയുള്ള ചിക്കനിലെ ഐസ് ഉരുകാൻ വേണ്ടി ഏകദേശം 3-4 മണിക്കൂർ എടുക്കും. ഇനി നമുക്ക് അടുത്ത മെത്തേഡ് നോക്കാം. അതായത് മൈക്രോവേവ് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ചിക്കനിലെ ഐസ് ഉരുക്കി കളയാമെന്ന് നോക്കാം. ചിക്കന്റെ കവറെല്ലാം എടുത്തു മാറ്റണം. ഇതിനെ നമുക്ക് മൈക്രോവേവ് സേഫ് ബൗളിൽ വെക്കണം. ചിക്കനിൽ നിന്നും വരുന്ന ജ്യൂസ് ഒന്നും ഓവന്റെ അകത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി മൈക്രോവേവിനെ നമുക്ക് defrost മോഡിലോട്ട് മാറ്റാം. അതിനുശേഷം നമുക്ക് 2 മിനിറ്റ് സെറ്റ് ചെയ്ത് വെക്കാം. 2 മിനിറ്റിന് ശേഷം defrost ആയോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ നമുക്ക് 1 മിനിറ്റ് കൂടെ വെച്ചു കൊടുക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ Chicken കുക്കാകാതെ സൂക്ഷിക്കണം. മൈക്രോവേവ് ഉപയോഗിച്ചാണ് നമ്മൾ ചിക്കനിലെ ഐസിനെ ഉരുക്കിയെടുക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ Chicken കറി തയ്യാറാക്കാൻ കഴിയും. Chicken പീസസിനെ defrost ചെയ്തെടുക്കാൻ മൈക്രോവേവ് ഉപയോഗിക്കുന്നതാണ് ഹോൾ Chicken ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത്. അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് ചിക്കന് ഐസോട് കൂടെ തന്നെ വേവിച്ചെടുക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന ചിക്കനെ ആദ്യം ക്ലീൻ ചെയ്തതിന് ശേഷം സിപ്ലോക്ക് ബാഗിലാക്കി വെക്കണം. അതിനുശേഷമേ ഇതിനെ ഫ്രീസറിൽ വെക്കാവൂ. അങ്ങനെയെങ്കിൽ ഈ Chicken ആയാലും മീറ്റ് ആയാലും ഇതിനെ നമുക്ക് ഡയറക്റ്റ് വേവിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കുക്കിംഗ് ടൈം കൂടുതൽ വേണ്ടിവരും. സ്റ്റൂ തയ്യാറാക്കുന്നതിനും സൂപ്പ് തയ്യാറാക്കുന്നതിനുമെല്ലാം നമുക്ക് ഈ മെത്തേഡ് ഉപയോഗിക്കാം.